അമിതമായി ചോറ് കഴിച്ചാൽ ഉണ്ടാകുന്ന അസുഖം ഏത്? Sugar, cholesterol, pressure, fatty liver. ശരിയുത്തരം ഷുഗർ. സ്ത്രീകൾ മരിച്ചു കഴിഞ്ഞാൽ ഏറ്റവും അവസാനം അഴുകുന്ന അവയവം ഏത്? ശ്വാസകോശം, ഗർഭപാത്രം, കരൾ, വൃക്ക. ശരിയുത്തരം ഗർഭപാത്രം. പാലിന് തുല്യമായ കാൽസ്യം അടങ്ങിയിരിക്കുന്ന പഴം ഏത്? അത്തിപ്പഴം, ഡ്രാഗൺ ഫ്രൂട്ട്, സീതപ്പഴം, കിവി. ശരിയുത്തരം അത്തിപ്പഴം. വ്രതം എടുക്കേണ്ട ദിവസം ഏത്? തിങ്കൾ, വെള്ളി, ബുധൻ, ശനി. ശരിയുത്തരം തിങ്കൾ. അമിത കൊളസ്ട്രോൾ ഉള്ളവർ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത് എന്ത്? മുട്ട, നട്ട്സ്, മത്തി, ചിക്കൻ ലിവർ. ശരിയുത്തരം ചിക്കൻ ലിവർ. മുഖത്തെ ചുളിവുകൾ അകറ്റാൻ സഹായകമാകുന്ന എണ്ണ ഏത്? ബദാം ഓയിൽ, കടുകെണ്ണ, വെളിച്ചെണ്ണ, ഒലിവ് ഓയിൽ. ശരിയുത്തരം വെളിച്ചെണ്ണ. പച്ചമുളക് അമിതമായി ഉപയോഗിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള അസുഖം ഏത്? അസിഡിറ്റി, ഷുഗർ, ഓർമ്മക്കുറവ്, കൊളസ്ട്രോൾ. ശരിയുത്തരം ഓർമ്മക്കുറവ്. ഏതുതരം പാത്രത്തിൽ ഭക്ഷണം പാകം ചെയ്യുന്നതാണ് ശരീരത്തിന് നല്ലത്? സ്റ്റീൽ, മൺപാത്രം, അലൂമിനിയം, നോൺ സ്റ്റിക്ക്. ശരിയുത്തരം മൺപാത്രം. യൗവനം നിലനിർത്താൻ ദിവസവും കഴിക്കേണ്ടത് എന്ത്? ആപ്പിൾ, നെല്ലിക്ക, ഓറഞ്ച്, പേരക്ക. ശരിയുത്തരം നെല്ലിക്ക.
രാത്രി കഴിക്കാൻ ഏറ്റവും നല്ല പഴം ഏത്? ഓറഞ്ച്, തണ്ണിമത്തൻ, വാഴപ്പഴം, ആപ്പിൾ. ശരിയുത്തരം വാഴപ്പഴം. ഏതു സമയത്ത് കുളിച്ചാലാണ് സ്ട്രോക്ക് വരാൻ സാധ്യത കൂടുതൽ? രാവിലെ, വൈകുന്നേരം, ഉച്ചയ്ക്ക്, പാതിരാത്രി. ശരിയുത്തരം പാതിരാത്രി.